ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർ വോട്ട് രേഖപ്പെടുത്തി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ ഫെസിലിറ്റേഷൻ സെന്ററിലാണ് ഉദ്യോഗസ്ഥർ തപാൽ വോട്ട് ചെയ്തത്. ഏപ്രിൽ 20 വരെ ഉദ്യോഗസ്ഥർക്ക് ഫെസിലിറ്റേഷൻ സെന്റർ വഴി തപാൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് തപാൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ബന്ധപ്പെട്ട പരിശീലന കേന്ദ്രങ്ങളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ സജ്ജമാക്കിയത്. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലാണ് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്റർ ഒരുക്കിയത്. 18, 19, 20 തീയതികളിലായി ഉദ്യോഗസ്ഥർക്ക് ഫെസിലിറ്റേഷൻ സെന്ററിൽ തപാൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ഒരു പരിശീലന കേന്ദ്രത്തിൽ രണ്ട് വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പരിശീലനത്തിന് ശേഷമാണ് വോട്ട് ചെയ്യാനുള്ള അവസരമുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഫെസിലിറ്റേഷൻ സെന്ററിലൂടെയുള്ള വോട്ട് രേഖപ്പെടുത്തൽ. News desk, Youtalk.